ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഈ ചാനൽ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന വിഷ്വൽസ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് പുതിയതായി വാങ്ങിയ Zenfone Max Pro M one എന്ന് പറയുന്നൊരു ഫോണിലാണ്, അതായത് അസ്യൂസ് കമ്പനിയുടെ. അപ്പോൾ അതിൻ്റെ ഒരു unboxing വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് unboxing ചെയ്യാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത ഒരു ഫോണാണ്, Asus Zenfone M one. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പോൾ അതേ ഇങ്ങനത്തെ ഒരു കവറിലാണ് അത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പൊട്ടിക്കാം. ഈ സാധനം ഇതിങ്ങനെ അമർത്തി പൊട്ടിക്കാനായിട്ട് എൻ്റെ മോളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്കറിയാം ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള സാധനം പൊട്ടിക്കാൻ കിട്ടുന്നത്. ഇതേ അവളെ അവളെ കൊണ്ടുപോയി, അവളെ കൊണ്ടുപോട്ടെ, നമുക്കിത് നോക്കാം. ദേ Zenfone Max Pro M one. ഇത് ഫ്ലിപ്കാർട്ടിന്റെ ഒരു ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ, അതിൽ വാങ്ങിയതാണ്. രണ്ടായിരം രൂപ നമുക്കതിൽ എമൗണ്ടിൽ കുറവ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മുകളിൽ തന്നെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് സിം ഇജക്ടർ ഉണ്ട്, പിന്നെ ഉള്ളിൽ അതിൻ്റെ ഒരു ചെറിയ മാനുവൽ ഉണ്ട്, അത് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ ഫോണിൻ്റെ ഒരു റബ്ബർ കേസും ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഫോണ്, ഇതാണ് നമ്മുടെ ഫോണ്. നമുക്ക് തൽക്കാലം ഫോണ് മാറ്റി വയ്ക്കാം. വേറെ എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് നോക്കാം. ഇതിൽ ഉള്ളത് ചാർജർ, അഡാപ്റ്ററും അതിന്റെ കണക്ടറുമാണുള്ളത്. പിന്നെ ഇത് സംഭവം ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു സ്റ്റാൻഡാണ്. ഇത്രയാണ് ഇപ്പോൾ ഈ ബോക്സിനകത്തുള്ളത്. നമുക്ക് ഇനി ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഫോണൊന്ന് ഓണാക്കി നോക്കാം.
ഇപ്പോൾ നിങ്ങളൊരു ചെറിയ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് മോള് അവിടെ പണി തുടങ്ങിയതാണ്. ആ സാധനം ഇങ്ങനെ എയർ ബബിൾസ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇതിപ്പോ ഫോൺ ഓണാക്കുമ്പോൾ അതിൽ കുറച്ച് അലോ ഓപ്ഷൻസ് ഉണ്ട്.
സ്റ്റാർട്ട്.
നമ്മളതൊക്കെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോണിന്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം.
ഇപ്പോ ഇതിനകത്ത് ഇങ്ങനെ കുറെ സെറ്റിങ്സ് ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. സംഭവം മെസ്സേജുകളും സെറ്റിങ്സും എല്ലാം ഓക്കെ കൊടുത്ത് ഇതിപ്പോ ഓൺ ചെയ്യുമ്പോൾ ഈ ടൈപ്പിലുള്ളൊരു ഇന്റർഫേസ് ആണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇൻബിൽട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഫേസ്ബുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ വാട്സപ്പ് ഇതിനകത്ത് കാണാനില്ല, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. യൂട്യൂബ് ഓൾറെഡി ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Asus Max Pro M one. ഇനി ഇതിന്റെ ക്യാമറയിൽ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് സിക്സ് ജി ബി റാമും sixty four G B internal memory സ്റ്റാറ്റസും ഉള്ള ഒരു ഫോണാണ്. ഇനി ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിഞ്ഞിട്ട് യൂസ് ചെയ്ത് എങ്ങനെയുണ്ട് എന്നുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഇട്ട് തരാം.
ഈ കാണുന്ന ഫോട്ടോസ് എല്ലാം ഈ ഫോണിൽ നിന്നെടുത്താണ്. ഇതിന്റെ ഫ്രണ്ട് ക്യാമറ സിക്സ്റ്റീൻ മെഗാ പിക്സലാണ്. അതുപോലെ ബാക്ക് ക്യാമറ ഡ്യുവൽ ക്യാമറയാണ്. Sixteen plus five mega pixel ആണ് ക്യാമറ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിക്ചർ കിട്ടുന്നുണ്ട്. ഈ പിക്ചറൊക്കെ ഇതിനകത്ത് എടുത്തിട്ടുള്ളതാണ്. വീഡിയോ ക്വാളിറ്റിയും നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന വിഷ്വൽസ് എല്ലാം ഈ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോ ക്വാളിറ്റിയും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.